നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. പേജ് നമ്പർ 436. ആറു ഗോസ്വാമിമാരും സദാ ഗോപിമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകിയിരുന്നുവെന്നു ശ്രീനിവാസാചാര്യൻ പറയുന്നു. ഗോപിമാരുടെ ഭഗവദാരാധനാരീതിയെ സർവോത്കൃഷ്ടമെന്നു ചൈതന്യമഹാപ്രഭുവും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഗോപിമാരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെയും ഇടപാടുകളെയും കുറിച്ചു ശരിയായ കേന്ദ്രത്തിൽ നിന്നും കേട്ടു മനസ്സിലാക്കി അതനുസരിച്ചു പ്രവർത്തിക്കുന്നവർ സർവോന്നതമായ ഭക്തിസേവനത്തിന്റെ വിതാനത്തിലേക്കുയർത്തപ്പെട്ട് ഭൗതികമായ ഭോഗേച്ഛയിലുള്ള അത്യാസക്തി കൈവെടിയാൻ പ്രാപ്തരാകുമെന്നു ശ്രീല ശുകദേവ ഗോസ്വാമി പറയുന്നു.
ഉദ്ധവരുടെ അനുശാസനങ്ങൾ ഗോപിമാർക്ക് ആശ്വാസം പകർന്നു. കുറച്ചു ദിവസം കൂടി വൃന്ദാവനത്തിൽ തങ്ങാൻ അവർ അദ്ദേഹത്തോടപേക്ഷിച്ചു. അവരുടെ അഭിപ്രായത്തോടു യോജിച്ച അദ്ദേഹം ഏതാനും ദിവസമല്ല, ഏതാനും മാസങ്ങൾ തന്നെ അവരോടൊപ്പം താമസിച്ചു. കൃഷ്ണന്റെ സർവാതിശായിയായ സന്ദേശത്തെക്കുറിച്ചും അവന്റെ ലീലകളെക്കുറിച്ചുമുള്ള ചിന്തയിൽത്തന്നെ കഴിഞ്ഞുകൂടാൻ അദ്ദേഹം അവരെ പ്രേരിപ്പിച്ചു. കൃഷ്ണനുമായി നേരിട്ടുള്ള സംയോഗസുഖം ഗോപിമാർക്കനുഭൂതമാവുകയും ചെയ്തു. ഉദ്ധവർ വൃന്ദാവനത്തിലുണ്ടായിരുന്നിടത്തോളം കാലം വൃന്ദാവനവാസികൾക്ക് അദ്ദേഹവുമായുള്ള സമ്പർക്കസൗഭാഗ്യവും കിട്ടി. കൃഷ്ണന്റെ പ്രവൃത്തനങ്ങളെക്കുറിച്ചു സംസാരിച്ചിരുന്നതിനാൽ ദിവസങ്ങൾ നിമിഷങ്ങൾ പോലെ കടന്നുപോയിരുന്നു. യമുനാനദി, കായ്കനികൾ കൊണ്ടു കനം തൂങ്ങുന്ന വൃക്ഷങ്ങൾ നിറഞ്ഞ ഉപവനങ്ങൾ, ഗോവർദ്ധനഗിരി, ഗിരികന്ദരങ്ങൾ, വിരിഞ്ഞുനിൽക്കുന്ന പൂക്കൾ എല്ലാം ഒത്തുചേർന്ന വൃന്ദാവനത്തിന്റെ പ്രകൃതിയും അന്തരീക്ഷവും കൃഷ്ണലീലകൾ വർണ്ണിക്കാൻ ഉദ്ധവർക്കു പ്രചോദനമരുളി. ഉദ്ധവരുമായുള്ള സമ്പർക്കം കൃഷ്ണനുമായുള്ള സംയോഗം പോലെത്തന്നെ വൃന്ദാവനവാസികൾക്ക് ആസ്വാദ്യമായി. വൃന്ദാവനത്തിലെ ഗോപിമാർ പൂർണ്ണമായും കൃഷ്ണനിൽ ആസക്തരായിരുന്നു. അതുകൊണ്ടുതന്നെ അവരുടെ മനോഭാവത്തിൽ ഉദ്ധവർ ആകൃഷ്ടനായി. അവരുടെ കൃഷ്ണോന്മുഖമായ ഉത്കണ്ഠയ്ക്ക് അദ്ദേഹം സാദരപ്രണാമങ്ങളർപ്പിച്ചു. അവരുടെ അതീന്ദ്രിയമായ ഗുണവിശേഷങ്ങളെക്കുറിച്ചു ഗാനങ്ങൾ രചിച്ചു. മനുഷ്യരൂപം കൈക്കൊണ്ട ജീവാത്മാക്കളിൽ വച്ച് തങ്ങളുടെ ഭൗതിക നിർവഹണത്തിൽ പരമോന്നതമായ വിജയം നേടിയവരാണു ഗോപിമാർ. അവരുടെ ചിന്ത കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ പൂർണ്ണമായും ആമഗ്നമായിരുന്നു. മുകുന്ദന്റെ, അതായതു മോക്ഷദാതാവായ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളുടെ ധ്യാനത്തിൽ പൂർണ്ണമായും ലയിക്കാനാണ് മാമുനികളും മറ്റു പുണ്യാത്മാക്കളുമൊക്കെ ഉദ്യമിക്കുന്നത്. എന്നാൽ ഗോപിമാർക്കാകട്ടെ ഭഗവാനെ പ്രേമപൂർവം കൈക്കൊണ്ടതിനാൽ ഈ ശീലം സ്വയം പരിചിതമായിത്തീർന്നു. അവർ യാതൊരു വിധത്തിലുമുള്ള യോഗവിദ്യയും പരിശീലിച്ചിട്ടില്ല. എന്നുവച്ചാൽ ഗോപിമാരുടെ നില കൈവന്നവർക്ക് ബ്രഹ്മദേവന്റെ ജന്മം കൈക്കൊള്ളുകയോ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കുകയോ ഉപനയനാദി കർമ്മങ്ങൾ നടത്തുകയോ വേണ്ടിവരുന്നില്ല. ഹരേകൃഷ്ണ.